Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രം നക്ഷത്രജാതരുടെ 2025 നവംബർ മാസ ഫലങ്ങൾ. കച്ചവട രംഗത്തുള്ളവർക്ക് നേട്ടം കുറയും. സമയം സമ്മിശ്രമാണ്, മറികടക്കാൻ ചെയ്യേണ്ടത്. ഉത്രം നക്ഷത്രജാതർക്ക് 2025 നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം തുലാമാസത്തിൽ കച്ചവട രംഗത്തുള്ളവർക്ക് മന്ദിപ്പ് അനുഭവപ്പെടും. വരുമാനത്തിൽ കുറവുണ്ടാകും. പൂർവിക സ്വത്ത് അനുഭവിക്കാൻ സാധിക്കുന്നതിലൂടെ ആർഭാട ജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അവസരമുണ്ട്. പ്രധാനപ്പെട്ട രേഖകളിൽ ഒപ്പുവെക്കും. ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ കഴിപ്പിക്കുന്നത് ദോഷങ്ങളെ മറികടക്കാൻ സഹായിക്കും. വൃശ്ചിക മാസത്തിൽ വന്നു ചേരുന്ന ബാധ്യതകൾ മാനസിക സംഘർഷത്തിന് കാരണമാകാം. കുടുംബ ബന്ധങ്ങളിൽ സ്വരച്ചേർച്ച നഷ്ടപ്പെടും. മുതിർന്നവർക്ക് അസുഖം, ദേഹവിയോഗം എന്നിവ പ്രതീക്ഷിക്കണം. ജോലിയിൽ നിലനിന്ന പ്രതിസന്ധികൾ മറ്റുള്ളവരുടെ ഇടപെടലിലൂടെ മറികടക്കും. ദൈവാധീനം കുറവായതിനാൽ തടസ്സങ്ങൾ പ്രതീക്ഷിക്കണം. ദേവീക്ഷേത്ര ദർശനം ഉത്തമം. അത്തം നക്ഷത്രജാതരുടെ 2025 നവംബർ മാസ ഫലങ്ങൾ. പങ്കാളിത്ത പദ്ധതികൾ ആരംഭിക്കും. ആരോഗ്യം വീണ്ടെടുക്കും. യാത്രകൾ നടത്തും. അത്തം നക്ഷത്രജാതർക്ക് 2025 നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം തുലാമാസത്തിൽ വാക്കുകൾ നിയന്ത്രിക്കാത്ത പക്ഷം മേലധികാരികൾ വിരോധികളാകും. ചില അസുഖങ്ങൾക്ക് ആശുപത്രിവാസം വേണ്ടിവരാം. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായി തർക്കങ്ങൾ വന്നുചേരാം. രോഗാവസ്ഥയിലുള്ളവർക്ക് അസുഖം വർദ്ധിക്കുന്ന സമയമായിരിക്കും. ജോലി, വ്യാപാരം എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതിലൂടെ നേട്ടങ്ങളും ലഭിക്കും. ദൈവാധീനമുണ്ടാകും. വൃശ്ചിക മാസത്തിൽ ശരീരത്തിൽ നിലനിന്ന ക്ഷീണം മാറി ആരോഗ്യം വീണ്ടെടുക്കും. കൂട്ടുകാരുമായി ചേർന്ന് പണം മുടക്കി പുതിയ പദ്ധതികൾ ആരംഭിക്കും. ജോലിക്കാരിൽ നിന്ന് പ്രതികൂല പ്രവൃത്തികൾ പ്രതീക്ഷിക്കണം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.